ഗാന്ധി കുടുംബത്തിൽ നിന്ന് തന്നെ മൻമോഹൻ സിംഗിന് വലിയ വിമർശനവും എതിർപ്പും നേരിടേണ്ടി വന്ന സംഭവവും ഉണ്ടായിട്ടുണ്ട്. യു പി എ സർക്കാർ കൊണ്ടുവന്ന ഒരു ഓർഡിനൻസ് രാഹുൽ ഗാന്ധി പരസ്യമായി കീറിയെറിഞ്ഞു. ഇതേ തുടർന്ന് ഓർഡിനൻസ് പിൻവലിക്കുകയും ചെയ്തു. മൻമോഹൻ സിംഗിന്റെ പ്രതിച്ഛായയ്ക്ക് മങ്ങൽ ഏൽപ്പിച്ചു. ഗാന്ധി കുടുംബത്തിന്റെ റിമോട്ടാണ് മൻമോഹൻ എന്നും മൗനി ബാബ എന്നും പ്രതിപക്ഷം പരിഹസിച്ചു. കാലിത്തീറ്റ അഴിമതിക്കേസിൽ ശിക്ഷിക്കപ്പെട്ട ലാലു പ്രസാദ് അടക്കമുള്ളവരെ രക്ഷിക്കാൻ കൊണ്ടുവന്ന നിയമനിർമ്മാണം ആയിരുന്നു ഇത് എന്നും മന്ത്രിസഭ പാസാക്കിയ ഓർഡിനൻസ് യഥാർത്ഥത്തിൽ വലിച്ചു കീറി എറിയേണ്ടതാണ് എന്നുമായിരുന്നു വാർത്താസമ്മേളനത്തിൽ രാഹുലിന്റെ വാക്കുകൾ. മാധ്യമപ്രവർത്തകരെ പോലും അക്ഷരാർത്ഥത്തിൽ അമ്പരപ്പിക്കുന്നതായിരുന്നു ആ വാർത്താസമ്മേളനം. ഈ സമയം പ്രധാനമന്ത്രിയായിരുന്ന മൻമോഹൻ സിംഗ് അമേരിക്കയിൽ സന്ദർശനം നടത്തുകയായിരുന്നു. താൻ ഒരു ബാക്ക് ബെഞ്ചർ അല്ല എന്ന് തെളിയിക്കാൻ രാഹുൽ തന്നെ നടത്തിയ അതിബുദ്ധിയായിരുന്നു ആ ഓർഡിനൻസ് കീറൽ എന്ന് പാർട്ടിയിലെ തന്നെ മുതിർന്ന നേതാക്കൾ പിന്നീട് വിമർശനം ഉന്നയിച്ചു. രാഹുലിന്റെ ഇമേജ് വർദ്ധിപ്പിക്കാൻ കോൺഗ്രസിന്റെ പ്രധാനമന്ത്രിയെയും സർക്കാരിനെയും രാഹുൽ ഗാന്ധി മോശമായി ചിത്രീകരിച്ചു എന്നായിരുന്നു നേതാക്കളുടെ വിമർശനം. എന്തായാലും തൊട്ടടുത്ത വർഷം നടന്ന പൊതു തെരഞ്ഞെടുപ്പിൽ യു പി എ വൻ പരാജയം ഏറ്റുവാങ്ങി. ആ പരാജയത്തിൽ നിന്ന് കരകയറാൻ കോൺഗ്രസിന് ഇപ്പോഴും സാധിച്ചിട്ടുമില്ല.